അല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല നിങ്ങൾ കൈരളി എഴുതിയ പച്ചക്കള്ളാണ് പച്ചക്കള്ളം പച്ച ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പച്ചക്കള്ളാണ് കൈരളി എന്തും പറയും എന്തു വൃത്തികേടും പറയും ആ വൃത്തികേടുകൾ പറയുന്ന ആ വൃത്തികേടുകൾ പറയുന്ന കൂട്ടത്തിലാണ് ആ ഒരു കാരണശാലം പിൻവലി നിങ്ങൾ പോ നിങ്ങൾ അതാണ് പ്രവർത്തിക്കുന്നത് നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തൊന്നുമല്ല ചെല്ലു പറഞ്ഞോ വേറെ വിധു പച്ച കള്ളാണ് ഈ പറഞ്ഞത് കോടതിയിൽ പറയാത്ത കാര്യം പച്ചകള്ളം പച്ചകള്ളം പ്രചരിപ്പിച്ചു എന്ത് വൃത്തിയായിടും പറയും എന്ത് വൃത്തിയായിടും പറയും ഒന്നുകൂടി ആവർത്തിച്ചോടെ എന്ത് വൃത്തിയായിടും പറയും അദ്ദേഹം വ്യക്തിപരമായി നേരത്തെ മുൻകൂട്ടി പോയ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതു എത്താൻ കഴിയായിരുന്നെന്ന് അറിയിച്ചിട്ടുണ്ട് അല്ല അന്ന് അദ്ദേഹം ഷേഡി ക്യാരക്ടർ അല്ലല്ലോ അല്ലല്ലോ അറിയില്ലല്ലോ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്റെ നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു ഷേഡി ക്യാരക്ടറെ മുഖ്യമന്ത്രി നിന്ന് ഫോട്ടോ എടുത്തതിന് അല്ല അല്ല അല്ലല്ലോ നോ നോ അറിയില്ലല്ലോ അല്ലല്ല ചോദ്യത്തിന് ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞത് അന്ന് അദ്ദേഹം ഷെയ്ഡി ക്യാരക്ടർ ആണെന്ന് ആർക്കും അറിയില്ല നമുക്ക് ആർക്കും അറിയില്ലല്ലോ മുഖ്യമന്ത്രിക്ക് പോലും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ല ഒരാൾ അദ്ദേഹത്തിന് സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും ഇന്റലിജൻസ് സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഞാൻ കരുതുന്നില്ല അദ്ദേഹം ഷെയ്ഡി ആയിരുന്നെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ കൂടെ നിന്നും പടമെടുക്കില്ല പടമെടുക്കില്ല അദ്ദേഹം ഒരു കാരണവശാലും പടമെടുക്കില്ല അദ്ദേഹം ഒരു കാരണവശാലും പടമെടുക്കില്ല അറിയില്ല കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും സംവിധാനമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ സോണിയാഗാന്ധി എങ്ങനെ അറിയണം ആ ചോദ്യത്തിന്റെ പ്രസക്തിയല്ല ചോദ്യം ഒരു ഹൈപ്പോത്തറ്റിക്കൽ ആണ് വരട്ടെ അത് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പരിശോധിക്കും പാർട്ടി മുന്നണി പരിശോധിക്കും ആ പിന്തുണ സ്വീകരിച്ചിരുന്നു അത് ഞങ്ങൾ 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 ചർച്ച ചെയ്ത് തീരുമാനിക്കും അവര് പിന്തുണ നൽകാൻ തീരുമാനിച്ചാൽ ചർച്ച ചെയ്ത് തീരുമാനിക്കും അല്ലല്ല അതല്ല അവര് അവര് പിന്തുണ നൽകാൻ ഞങ്ങൾക്ക് തീരുമാനിച്ചാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും ജമായത്ത് ഇസ്ലാമിയുടെ അമീർ അങ്ങനെ പറഞ്ഞിട്ടില്ല ഏത് ആരാണ് അത് ജമായത്ത് ഇസ്ലാമിയുടെ അമീർ ആരാണ് അദ്ദേഹത്തിന്റെ പേര് പറ അല്ല തെറ്റാണ് അങ്ങ് പറഞ്ഞത് തെറ്റാണ് അല്ലെന്ന് ജമാത്ത് ഇസ്ലാമിയുടെ അമീർ നടത്തിയ പത്രസമ്മേളനത്തിൽ അല്ല ഇത് അദ്ദേഹം അല്ല ഇത് പറഞ്ഞത് എന്നാ അങ്ങയുടെ അദ്ദേഹത്തിന്റെ പേര് പറ മസ്കറ്റ് ഹോളിൽ അദ്ദേഹം പേര് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ആളുടെ പേര് പറയൂ മുജീബ് റഹ്മാൻ എന്ന് പത്രസമ്മേളനം നടത്തി എന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത് അന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ആണെന്ന് ആണെന്ന് മതരാഷ്ട്രവാദം അവരുപേക്ഷിച്ചു ഇല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനോട് ക്ലാരിഫൈ ചെയ്തോ ഞങ്ങളെ അറിയിച്ചിരിക്കുന്നതും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും അദ്ദേഹം തിരുവനന്തപുരത്തും മലബാറിലും പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുള്ളതും മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്നാണ് വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടോ എനിക്കറിയില്ല എനിക്കറിയില്ല ഞാനറിയണ്ട കാര്യമില്ല ഇല്ലല്ല ഞാനറിയേണ്ട കാര്യമില്ല അതൊക്കെ സംഘടനാപരമായ കാര്യങ്ങൾ നിങ്ങൾ കെ പി സി സി പ്രസിഡന്റ് ചോദിക്കണം അദ്ദേഹം പറയും ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾ മറുപടി പറയില്ല ഞാൻ പറയാറില്ലല്ലോ